നിർധനരെ സഹായിക്കാനായി മനക്കുളങ്ങര കെവിയുപി സ്കൂളിൽ സജ്ജമാക്കിയ ഡ്രസ് ബാങ്ക് തുറന്നു. ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ ഉദ്ഘാടനം ചെയ്തു. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് സ്കൂളിൽ ഡ്രസ് ബാങ്ക് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ശേഖരിച്ചിട്ടുള്ള വസ്ത്രങ്ങൾ ആർക്കും സൗജന്യമായി കൊണ്ടുപോകാൻ കഴിയും. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ആഴ്ചയിൽ ഒരു ദിവസം നീക്കിവെച്ചിട്ടുള്ള വിദ്യാലയമാണ് മനക്കുളങ്ങര കൃഷ്ണവിലാസ് യുപി സ്കൂൾ. ബുധനാഴ്ച തോറും ചാരിറ്റി ഡേ ആയി ഇവിടെ ആചരിക്കുന്നു. സ്കൂളിൽ സ്ഥാപിച്ചിട്ടുള്ള കോയിൻ ബോക്സിൽ കുട്ടികളും രക്ഷിതാക്കളും നിക്ഷേപിക്കുന്ന പണം സമാഹരിച്ച് നിർധന കുടുംബങ്ങളിലെ കുട്ടികളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ മുതൽ ഈ വിദ്യാലയത്തിൽ നടത്തിപ്പോരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഡ്രസ് ബാങ്കിന് രൂപം നൽകിയതെന്ന് പ്രധാന അധ്യാപിക പി.എസ്. സീമ പറഞ്ഞു.
സമൂഹത്തിനും കൂടിയും ഉപകാരപ്രദമാവുന്ന രീതിയിൽ നാട്ടിലേക്ക് ഇറങ്ങി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരാശയം നമ്മളിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഡ്രസ് ബാങ്ക് എന്നുള്ളൊരു പ്രോജക്റ്റ് നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു നേരത്തെ ഭക്ഷണത്തിന് ആവശ്യപ്പെടുന്ന പോലെ തന്നെ പലർക്കും വസ്ത്രത്തിനും ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്ക് ചുറ്റുപാടുകളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്നപ്പോൾ മനസ്സിലായി.
വീടുകളിൽ ഉപയോഗിക്കാതെ സൂക്ഷിച്ചിട്ടുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും വസ്ത്രങ്ങൾ ആർക്കു വേണമെങ്കിലും സ്കൂളിലെ ഡ്രസ് ബാങ്കിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. ഉപയോഗിച്ച് പഴകിയതോ കേടുവന്നതോ അല്ലാതെ പാകമാകാത്തതിനാലും കളർ ഇഷ്ടമാകാത്തതിനാലും മാറ്റിവെച്ചിട്ടുള്ള വസ്ത്രങ്ങളാണ് ഡ്രസ് ബാങ്കിൽ സ്വീകരിക്കുന്നത്. ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായ വസ്ത്രങ്ങളാണ് മനക്കുളങ്ങര സ്കൂളിലെ ഡ്രസ് ബാങ്കിൽ ശേഖരിച്ചിട്ടുള്ളത്. പുതിയ വസ്ത്രങ്ങൾ ഡ്രസ് ബാങ്കിലേക്ക് വാങ്ങി നൽകുന്നവരുമുണ്ട്. ഇങ്ങനെ ശേഖരിക്കുന്ന വസ്ത്രങ്ങൾ പിടിഎ അംഗങ്ങളായ അമ്മമാരുടെയും അധ്യാപകരുടെയും സഹായത്തോടെ തരംതിരിച്ചാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും വസ്ത്രങ്ങൾക്ക് പുറമെ പുതപ്പ്, തോർത്തുമുണ്ട് എന്നിവയും ഡ്രസ് ബാങ്കിലുണ്ട്. ഇതിനോടകം നിരവധി പേരാണ് ഈ നല്ല പ്രവർത്തനത്തിന് പിന്തുണയുമായി എത്തിയിട്ടുള്ളതെന്ന് ഡ്രസ് ബാങ്കിന്റെ മാനേജറായി പ്രവർത്തിക്കുന്ന സ്കൂൾ സ്റ്റാഫ് അംഗം കെ സനൽ പറഞ്ഞു. ഒട്ടേറെ വസ്ത്രങ്ങൾ ഇതിനകം സംഭാവനയായി ലഭിച്ചു കഴിഞ്ഞു. കുട്ടികൾക്കുള്ള വസ്ത്രങ്ങളാണ് ശേഖരത്തിൽ കൂടുതലായുള്ളത്. വസ്ത്രങ്ങൾ വാങ്ങാൻ പണമില്ലാതെ വിഷമിക്കുന്ന ആർക്കും സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ ഇവിടെ എത്തി ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകാൻ കഴിയും. കഴിഞ്ഞ വർഷമാണ് മനക്കുളങ്ങര കൃഷ്ണവിലാസ് യുപി സ്കൂളിൽ ഡ്രസ് ബാങ്കിന് തുടക്കം കുറിച്ചത്. രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ വസ്ത്രങ്ങൾ ശേഖരിച്ച് അഗതി മന്ദിരങ്ങളിൽ എത്തിച്ചു കൊടുക്കുകയാണ് കഴിഞ്ഞ വർഷം ചെയ്തത്. ഈ വർഷം സ്കൂളിന്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന നിർധന കുടുംബങ്ങൾക്കും കൂടി പ്രയോജനമാവുന്ന തരത്തിൽ ഡ്രസ് ബാങ്കിന്റെ പ്രവർത്തനം വിപുലീകരിക്കുകയായിരുന്നു.
പ്രവർത്തന രീതി, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് ആവശ്യം കഴിയുമ്പോൾ കൊണ്ട് കളയേണ്ട സ്ഥലമല്ല നമ്മുടെ ഡ്രസ് ബാങ്ക്. പകരം നമ്മൾക്ക് കിട്ടുന്ന ചില ഗിഫ്റ്റുകൾ കിട്ടുന്ന ഡ്രസ്സുകൾ, നമ്മുടെ ഒരു വട്ടം ഉപയോഗിച്ച് ചിലപ്പോൾ പാകം ആവാത്ത ഡ്രസ്സുകൾ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്ത് അതിന് ആവശ്യക്കാർക്ക് ഇവിടെ വന്ന് സൗജന്യമായി നമ്മുടെ വിദ്യാലയത്തിൽ എല്ലാ ബുധനാഴ്ചകളിലും കാലത്ത് 10